നീണ്ടകരയിൽ പാലിയേറ്റീവ് രോഗി കുടുംബസംഗമം നടത്തി. ഗ്രാമപഞ്ചായത്ത്, താലൂക്ക് ആശുപത്രി, ചവറ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം എന്നിവ സംയുക്തമായിട്ടാണ് പാലിയേറ്റീവ് കുടുംബസംഗമം സംഘടിപ്പിച്ചത്. സ്നേഹസ്പർശം എന്ന പേരിലായിരുന്നു പരിപാടി.
നീണ്ടകര ഗ്രാമപഞ്ചായത്തിന്റെയും നീണ്ടകര താലൂക്ക് ആശുപത്രിയുടെയും ചവറ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിലാണ് പാലിയേറ്റീവ് രോഗി കുടുംബസംഗമം നടത്തിയത്. സ്നേഹസ്പർശം 2024 എന്ന പേരിൽ പരിമണം ശ്രീ ദുർഗാദേവി ക്ഷേത്ര ഓഡിറ്റോറിയത്തിലായിരുന്നു പാലിയേറ്റീവ് രോഗി കുടുംബസംഗമം സംഘടിപ്പിച്ചത്. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിലെ നാനാ രീതിയിൽ പ്രവർത്തിക്കുന്ന ക്ലബ്ബുകൾ, ലൈബ്രറികൾ, അതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ഗവൺമെൻറ്, ആരോഗ്യവകുപ്പ് എല്ലാം സംയുക്തമായി നിന്നുകൊണ്ട് ഒറ്റക്കുടക്കീഴിൽ എന്തൊക്കെ നമുക്ക് ഈ മേഖലയിൽ പ്രവർത്തിക്കുവാൻ സാധിക്കും, എങ്ങനെയൊക്കെ അത് അർഹിക്കുന്ന വ്യക്തികൾക്ക് സാന്ത്വന സ്പർശം നൽകുവാൻ സാധിക്കും എന്നുള്ള രീതിയിൽ ചിന്തിച്ചുകൊണ്ട് വിപുലപ്പെടുത്തുന്ന ഒരു പ്രക്രിയയിലൂടെയാണ് നാം കടന്നു പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായി കിടപ്പ് രോഗികൾക്ക്, അതല്ലാതെ നിത്യേന മരുന്ന് കഴിക്കേണ്ട രോഗങ്ങളുള്ളവർക്ക്, ഇവർക്കെല്ലാം തന്നെ ആരോഗ്യം സ്വന്തമായിട്ട് സ്വയം കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്തവരെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് പുതിയ ക്രമം തന്നെ, ഒരു ബഡ്ജറ്റ്, മൈക്രോ ബഡ്ജറ്റ് പ്ലാൻ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടപ്പാക്കുവാൻ തയ്യാറായി വരികയാണ്. അടുത്ത വർഷം തൊട്ട്, ഈ വരുന്ന സാമ്പത്തിക വർഷം തൊട്ട് നമ്മുടെ സർക്കാർ പഞ്ചായത്തുകളുടെ ബഡ്ജറ്റുകളിൽ തന്നെ ഈ അതിദരിദ്രർ എന്നുള്ള ശീർഷകത്തിൽ ഇവരെല്ലാം വരും.
നീണ്ടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ആർ രജിത്ത് അധ്യക്ഷത വഹിച്ചു.
ഒട്ടേറെ പാലിയേറ്റീവ് രോഗികൾ ഇതോടൊപ്പം തന്നെ ഉണ്ട്. ഡോക്ടർമാർ സ്വാഭാവികമായിട്ടും തിരസ്കരിക്കപ്പെടുന്ന കുറേ ഒട്ടേറെ രോഗികളുണ്ട്. അവരെ നല്ല രീതിയിലുള്ള പരിചരണങ്ങൾ കൊടുത്തുകൊണ്ട് ഒരു സാന്ത്വനമാകുക എന്ന ഒരു കാഴ്ചപ്പാടോടുകൂടിയാണ് ഈ പാലിയേറ്റീവ് കെയർ അടക്കമുള്ള കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഇതിൽ കൃത്യമായി തദ്ദേശ സ്ഥാപനങ്ങൾ കാര്യമായി ഇടപെടുന്നു. നമുക്കറിയാം, ആരോഗ്യരംഗത്ത് ഒട്ടേറെ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുള്ള നമ്മുടെ സംസ്ഥാനം പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് മുൻകൈ എടുത്തുകൊണ്ട് എല്ലാ മേഖലകളിലും ഇതുപോലെ തന്നെ സാന്ത്വന ചികിത്സാ പരിചരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് വലിയ ഊന്നലാണ് തദ്ദേശ സ്ഥാപനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വൈസ് പ്രസിഡന്റ് എം രജനി സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം advocate C P Sudheesh Kumar, U baby Rajan, S Sethulakshmi, K Rajeevan, Joy Antony, Priya Shinu, G Natasha, doctor Tanuja S, Ramya Vinoda, B Anilkumar, Agnes Jolly Peter, Shirley Henry, Helen Rajan, Sarath Kumar, Minu Jayakumar, Divya Joy K S, Maryson Michael, Maria Aswathy S തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.